ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായവർക്ക് വേണ്ടി ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ ഇന്ന് നാലാം ദിവസത്തിലേക്ക്. റിട്ടയർഡ് മേജർ ജനറൽ ഡോക്ടർ ഇന്ദ്രബാലിന്റെ നേതൃത്വത്തിൽ സി പി ഫോർ കേന്ദ്രീകരിച്ചാണ് പരിശോധന. ഉത്തര കന്നഡ ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അർജുന്റെ ലോറിക്ക് കാര്യമായ കേടുപാട് സംഭവിച്ചിട്ടില്ലെന്നാണ് വിലയിരുത്തൽ. വിശദാംശങ്ങളുമായി ജോസഫ് ചേരുന്നു. ജോസഫ്, ഇപ്പോൾ വരുന്ന പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം അർജുന്റെ ലോറിക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്നൊരു വിലയിരുത്തൽ വരുന്നുണ്ട്. അതേസമയം തന്നെ ഷിരൂരിലെ കാലാവസ്ഥ തിരച്ചിലിന് പ്രതികൂലമാണെന്നുള്ള വാർത്തകളും വരുന്നുണ്ട്.
അനുപ്രിയ, ഏറ്റവും പ്രധാനപ്പെട്ടത് വരുന്ന രണ്ട് ദിവസം കൂടി ഇത്തരത്തിൽ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റെഡ് അലേർട്ടാണ് ജില്ലയിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്നും കനത്ത മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ ഗംഗാവാലി പുഴയിൽ ഈ തിരച്ചിൽ നടത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ ദുഷ്കരമാകുമെന്ന് തീർച്ചയാണ്. ഇന്ന് ഇന്നലെ രാത്രി മുതൽ ഇവിടെ കനത്ത മഴയാണ് പെയ്യുന്നത്. ഈ പശ്ചിമഘട്ടത്തിന്റെ വൃഷ്ടി പ്രദേശങ്ങളിലും പശ്ചിമഘട്ടത്തിൻ പശ്ചിമഘട്ടത്തിന്റെ പശ്ചിമഘട്ടത്തിൽ കനത്ത രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഗംഗാവാലി പുഴയുടെ വൃഷ്ടി പ്രദേശങ്ങളിലും കനത്ത മഴയാണിപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ശക്തമായ കാറ്റും അടിക്കുന്നുണ്ട്. ഈ കാറ്റടിക്കുന്നതും ഈ ഡ്രഡ്ജറിന്റെ പ്രവർത്തനത്തെ താളം തെറ്റിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ഈ ടഗ് ബോട്ട് ടഗ് ബോട്ട് ഇത്തരത്തിൽ നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ മാത്രം മാത്രമാണ് സ്വതന്ത്രമായി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ പണി പണി പണികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഈ ശക്തമായി വീശിയടിക്കുന്ന കാറ്റും ഇത് ഇതിനൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ഇന്ന് ദൗത്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. അതിശക്തമായി കാലാവസ്ഥ രൂക്ഷമാകുകയാണെങ്കിൽ താൽക്കാലികമായി ഒരു ദിവസത്തേക്ക് നിർത്തിവെക്കുമെന്ന് ഇവർ അറിയിച്ചിട്ടുണ്ട്. അത് ഏത് ദിവസമാണ് എന്ന് വ്യക്തമല്ല. ഈ വരുന്ന മൂന്ന് ദിവസങ്ങളിൽ പ്രതികൂലമാകുന്ന ഏറ്റവും ഏറ്റവും കൂടുതൽ പ്രതികൂലമായ സാഹചര്യം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ ഏത് ഏത് ദിവസത്തിലാണ് ഇത്തരത്തിൽ നിർത്തിവെക്കുന്ന നിർത്തിവെക്കുക എന്ന് വ്യക്തമാകുകയുള്ളൂ. ഇന്ന് ഏതൊക്കെയായാലും ദൗത്യമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ഡോക്ടർ ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് ഇന്നത്തെ ദൗത്യം ക്രമീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാവികസേന അടയാളപ്പെടുത്തിയ ഭാഗത്തും ലക്ഷ്മണ നായിക്കിന്റെ കട കടയോട് ചേർന്ന ഭാഗത്തും ഇത്തരത്തിൽ തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ അർജുന്റെ ലോറിയുടേതെന്ന് സംശയിക്കാവുന്ന ഭാഗങ്ങളൊന്നും തന്നെ കാര്യമായി കണ്ടെത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഈ ലോറിക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്നൊരു വിലയിരുത്തലിലേക്ക് ഇപ്പോൾ ഈ സംഘം നീങ്ങിയിട്ടുള്ളത്. എന്തായാലും ഈ സി പി ഫോർ കേന്ദ്രീകരിച്ചാണ് ഇനി പരിശോധന നടത്താനുള്ളത്. അതായത് ഈ മൺകു മൺതിട്ടകൾ രൂപപ്പെട്ട ഭാഗമാണ് ഈ സി പി ഫോർ. ഈ മൺതിട്ടയ്ക്കുള്ളിൽ ഈ ലോറി സുരക്ഷിതമായിട്ടുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇത്രയും വലിയൊരു വാഹനം വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ചിന്നിച്ചിതറിയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ പുഴയുടെ ഏതെങ്കിലും ഇത്രയും ഭാഗങ്ങളിൽ പരിശോധന നടത്തിയപ്പോൾ എവിടെ എവിടെയെങ്കിലും ഈ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്താമായിരുന്നു. പക്ഷേ ഇതിന് ഇതുവരെ സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ ഈ ലോറിക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ. എന്തായാലും ഇന്ന് ഡ്രഡ്ജർ ഉപയോഗിച്ചിട്ടുള്ള തിരച്ചിൽ നാലാം ദിനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഡ്രഡ്ജർ ഉപയോഗിച്ചിട്ടുള്ള പരിശോധന വിജയകരമാണ് എന്നാണ് ഇപ്പോൾ ഈ ദൗത്യ സംഘത്തിന്റെ വിലയിരുത്തലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഡ്രഡ്ജർ ഉപയോഗിച്ച് വരും ദിവസങ്ങളിലും കാര്യക്ഷമമായി തന്നെ പരിശോധന തുടരും. ഈ ഇപ്പോൾ ഈ ഇവർ ഈ അർജുന്റെ കുടുംബത്തിന് നൽകിയിരിക്കുന്ന ഉറപ്പനുസരിച്ച് ഈ ദൗത്യം വിജയകരമാകുന്നത് വരെ ഇതുമായി ഇതും ഈ ദൗത്യവുമായി ഈ ഡ്രഡ്ജറുമായി ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള ദൗത്യം തുടരുമെന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും നടപടിക്രമങ്ങളും പുരോഗമിക്കുകയാണ്. കാലാവസ്ഥ പ്രതികൂലമായി തുടരുന്നത് മാത്രമാണ് നിലവിലെ പ്രതിസന്ധി. എന്തായാലും കാലാവസ്ഥ രണ്ടു ദിവസം കൂടി ഇത്തരം ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പ്രവചിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരു ദിവസം താൽക്കാലികമായി ഈ ദൗത്യം നിർത്തിവെക്കും. പക്ഷേ ദൗത്യം പൂർണ്ണമായും നിർത്തിവെക്കില്ല എന്നുള്ള സുപ്രധാന വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. അനുപ്രിയ.
ജോസഫ്, ശക്തമായ മഴ പെയ്താൽ മാത്രമേ ദൗത്യം നിർത്തിവെക്കൂ എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മാത്രമല്ല, അർജുന്റെ ലോറിയുടെ ലൈറ്റ് റിഫ്ലക്ടർ കിട്ടിയതായും പരിശോധനയിൽ കിട്ടിയതായിട്ടുമുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇത് തിരച്ചിൽ എത്രത്തോളം നിർണായകമായിരിക്കും?
അനുപ്രിയ, ഈ സി പി ഫോർ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയാൽ മാത്രമേ ഇനി അർജുന്റെ ലോറിയുടേതെന്ന് അർജുന്റെ ലോറിയുടേതെന്ന് ഉറപ്പിക്കാനാവുന്ന ഭാഗങ്ങൾ കണ്ടെത്താനാകൂ എന്നൊരു പ്രതീക്ഷയിലാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിശോധനയിൽ കാര്യമായ വസ്തുക്കളൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഷാക്കിൾ കിറ്റ് അതുപോലെയുള്ള ലൈറ്റ് പോലെയുള്ള സാധനങ്ങൾ മാത്രമാണ് കണ്ടെത്തിയത്. പക്ഷേ ഇത് ലോറി എവിടെയുണ്ട് എന്ന് കൃത്യമായ സൂചന നൽകുന്ന വസ്തുക്കളല്ല ഇവയൊന്നും എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ഈ ഇത്തരത്തിൽ ഈ അപകടമുണ്ടായ സമയത്ത് തെറിച്ച് വീണ ഭാഗ ഭാഗങ്ങളായിരിക്കാം ഇത്തരത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ലോറി കണ്ടെത്താൻ ഇനിയും തിരച്ചിൽ അനിവാര്യമാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് ജില്ലാ ഭരണകൂടം എത്തിയിട്ടുള്ളത്. എന്തായാലും ഇന്ദ്രപാൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു കർമ്മ പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ദൗത്യവുമായി മുന്നോട്ട് പോകുന്നത്. ആദ്യ ഘട്ടങ്ങളിൽ ഈ സി പി ഫോർ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തും. ഈ ഡ്രഡ്ജർ ഈ വലിയ രീതിയിലുള്ള മണ്ണ് നീക്കം ചെയ്തുകൊണ്ടാണ് ഈ സി പി ഫോറിൽ പരിശോധന നടത്തുക. ഈ സി പി ഫോറിൽ മറ്റൊരു വെല്ലുവിളി ഉള്ളത്, അതായത് ലക്ഷ്മൺ നായിക്കിന്റെ കടയുണ്ടായിരുന്ന ഭാഗത്ത് വലിയ ആൽമരം സ്ഥിതി ചെയ്തിരുന്നു. ഈ സി പി ഫോറിൽ ഈ ആൽമരം പതിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഈ സി പി ഫോറിലെ ദൗത്യത്തിന് ഏറെ സമയമെടുക്കും. സാവകാശം മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വേലിയിറക്ക സമയത്തായിരിക്കും ഇത് കൂടുതൽ സാധ്യമാകുക എന്നുള്ളൊരു വിലയിരുത്തലാണ് ഇപ്പോൾ ഉള്ളത്. വൈകിട്ട് നാല് മണി മുതൽ ഉള്ള സമയമാണ് വേലിയിറക്കത്തിന്റെ സമയം. ആ സമയം കാര്യക്ഷമമായി ഉപയോഗിക്കാനാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. എന്തായാലും ഉത്തര കന്നഡ ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ശക്തമായ മഴ പെയ്യുന്നു. ശക്തമായ മഴയ്ക്കൊപ്പം കാറ്റും പെയ്യുന്നത് ഈ ദൗത്യത്തെ പ്രതിസന്ധിയിലാക്കുന്നു. എന്നിരുന്നാൽ പോലും ഈ ദൗത്യവുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നാവികസേനയും ഈ ദൗത്യത്തിന്റെ ഭാഗമാകുന്നുണ്ട്. എൻ ഡി ആർ എഫും എസ് ഡി ആർ എഫും അതുപോലെ തന്നെ റിട്ടയർഡ് മേജർ ജനറൽ ഡോക്ടർ ഇന്ദ്രപാലും ഈ ദൗത്യത്തിന്റെ ഭാഗമാവുന്നുണ്ട്. നിലവിലെ സാഹചര്യങ്ങൾ അനുസരിച്ച് സാങ്കേതിക പരിശോധന അടക്കം വേണ്ടി വരുമോ എന്നുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ആലോചിച്ച് പറയാമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഈ നിലവിലെ സാഹചര്യത്തിൽ ഈ സ്ഥാനം കണ്ടെത്തിയ ഭാഗം കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ പരിശോധന നടത്തും. ഇനി ഈ ഭാഗത്ത് മാത്രമാണ് ഈ പുഴയിൽ പരിശോധന നടത്താനുള്ളത്. കാരണം സി പി ഫോറിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ മറ്റ് സാധ്യതകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തി. പക്ഷേ കാര്യമായി ഒന്നും കണ്ടെത്താത്ത സാഹചര്യത്തിൽ ഈ സി പി ഫോറിലേക്ക് നീങ്ങാൻ തന്നെയാണ് ഇപ്പോൾ ഈ ദൗത്യ സംഘത്തിന്റെ തീരുമാനം. എന്തായാലും ഇന്ന് ഒമ്പത് മണിയോടുകൂടി തന്നെ തിരച്ചിൽ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ സുഗമമായി പോയിട്ടുണ്ട്. അർജുന്റെ കുടുംബത്തിന് ഇത്തരത്തിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്. കാണാതായവരെ കണ്ടെത്തുന്നത് വരെ ഈ ദൗത്യവുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ മുന്നറിയിപ്പ്, ജില്ലാ ഭരണകൂടത്തിന് അറിയിപ്പും ഉറപ്പും ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയോടെ കൂടിയാണ് ഈ ദൗത്യത്തെ നോക്കിക്കാണുന്നത്. അനുപ്രിയ.
ഉത്തര കന്നഡ ജില്ലയിൽ കാലാവസ്ഥ പ്രതികൂലമായതിനെ തുടർന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് ഷിരൂരിലെ ദൗത്യത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒൻപത് മണിയോടെ ഷിരൂരിലെ ഷിരൂരിലെ തിരച്ചിൽ ആരംഭിക്കും. ഇന്ന് സി പി ഫോർ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടക്കുന്നത്. ശക്തമായ മഴ പെയ്താൽ മാത്രമേ തിരച്ചിൽ നിർത്തിവെക്കൂ എന്നാണ് ഇപ്പോൾ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാൽ പറഞ്ഞിരിക്കുന്നത്. വിശദാംശങ്ങളാണ് ജോസഫ് നൽകിയത്.